കെ വി എം എസ് തെന്മല ഉപസഭയുടെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും രാമസ്വാമിപിള്ള അനുസ്മരണ പ്രഭാഷണവും ഓണക്കിറ്റ് വിതരണവും ദിലീപ് കുമാറിനെയും മുതിർന്ന സമുദായ അംഗങ്ങളെയും വിദ്യാർത്ഥി പ്രതിഭകളെയും ആദരിക്കൽ ചടങ്ങും തെന്മല ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും കെ എസ് വി എസ് സംസ്ഥാന പ്രസിഡന്റ് ഓലപ്പാറ രാജൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സംസ്ഥാനത്തുടനീളം കെ വി എം എസിനകത്ത് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ എന്തെങ്കിലും കാര്യമായ വിഷയത്തിന്റെ പേരിലാണോ അഭിപ്രായ വ്യത്യാസം എന്ന് ചോദിച്ചാൽ കാര്യമായ ഒരു വിഷയവുമില്ല. ഒരു വിഷയവുമില്ലാതെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് പല ധ്രുവങ്ങളിൽ നിന്ന് നമ്മുടെ സംഘടനയുടെ ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ നടത്തുന്ന കുറച്ചാളുകൾ. ഞാനിപ്പം പറയാൻ കാരണം, കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ മാത്രം ശൈവവേളാള സമുദായത്തിൽപ്പെട്ടവർക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് അവരെ ജില്ലയിൽ അതിർത്തികൾ നിശ്ചയിച്ച് ജില്ലയ്ക്കകത്ത് മാത്രമുള്ളവരെ ഒ ബി സി ലിസ്റ്റിലാക്കി കഴിഞ്ഞ ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചു. പാലക്കാട് ജില്ലയിൽ ഇന്നും നമ്മളെ ഒ ബി സി ലിസ്റ്റിലാക്കി നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ നിയമാനുസൃതമായ ആനുകൂല്യങ്ങൾ എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ കേരളത്തിന്റെ പല പ്രദേശങ്ങളിലുള്ള ആളുകൾ ഒന്നായി ഒത്തുകൂടി കേരളത്തിലെ ബാക്കി എല്ലാ ജില്ലകളിലും താമസിക്കുന്ന ആളുകൾ പരസ്പരം ബന്ധുക്കളാണെന്നും, നമ്മൾ പരസ്പരം ബന്ധുക്കളാണ്. അതിന്റെ മറ്റൊരു സത്യാവസ്ഥ പറയുന്നത് നമ്മൾ ആളെണ്ണത്തിൽ കുറവാണ് കേരളത്തിൽ. നമ്മുടെ അത്രയും എണ്ണം കുറഞ്ഞ സംഖ്യ ഉള്ള ജാതിക്കാർ വേറെ കേരളത്തിൽ കാണുകയില്ലെന്ന് വേണം പറയാൻ. നമ്മുടെ ആളുകൾ വീമ്പിളക്കി ഒരുപാട് എണ്ണം സംഖ്യയൊക്കെ പറയും. പക്ഷെ നമ്മുടെ ഒരു കണക്കനുസരിച്ച് ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്, ഏതാണ്ട് രണ്ടായിരത്തിൽ പരം ആളുകളാണ് പുനലൂരിലുള്ളത്. രണ്ടായിരത്തിൽ താഴെയാണ്. മൊത്തത്തിൽ വന്നാൽ ഒരു ലക്ഷം ആളുകളിൽ താഴെയാണ് കേരളത്തിലുള്ള നമ്മുടെ സമുദായ അംഗങ്ങൾ.
തെന്മല ഉപസഭാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഉപസഭാ സെക്രട്ടറി ഭാഗ്യരാജ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മികച്ച സാമൂഹിക സാംസ്കാരിക പരിസ്ഥിതി സംരക്ഷണ ജീവകാരുണ്യ പ്രവർത്തകനുള്ള അവാർഡ് ഉപസഭാ പ്രസിഡന്റ് ദിലീപ് കുമാറിന് തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നൽകി അനുമോദിച്ചു.
നിങ്ങളുടെ ഈ സമുദായ സംഘടനയായിട്ട് എനിക്ക് വലിയ ബന്ധമുണ്ട്. നിങ്ങളുടെ സമുദായത്തിന് അല്ലെങ്കിൽ കെ വി എം എസിന് കേരളത്തിൻ്റെ തമിഴ്നാടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു സമുദായമാണ്.
രാജഭരണകാലത്ത് തന്നെ, തിരുവിതാംകൂർ രാജവംശം ഉണ്ടായിരുന്നപ്പോൾ തന്നെ അന്ന് ജനപ്രതിനിധി സഭയിലും അതോടൊപ്പം തന്നെ രാജാവിൻ്റെതായ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ നൽകുന്ന സേവന പ്രക്രിയകൾ, അതിലൊക്കെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സമുദായമാണ് കെ വി എം എസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചരിത്രം അതാണ് പഠിച്ചിട്ടുള്ളത്. ഓരോ സമുദായത്തിനും അതിൻ്റെതായ പാരമ്പര്യവും സാമൂഹ്യമായ കാഴ്ചപ്പാടും സമുദായത്തിൻ്റെ ഉള്ള ഉന്നമനത്തിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ഈ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സാമുദായിക രംഗത്ത് വളരെ ന്യൂനപക്ഷമാണെന്ന് പറയാൻ സ്വയം പറയുമ്പോൾ പോലും അത്തരത്തിലുള്ള ഒരു ജനവിഭാഗത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് തെന്മല ഉപരിസഭയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു സമ്മേളനവും മീറ്റിംഗൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉപസഭയുടെ രക്ഷാധികാരിയായിരുന്ന ജെ രാമസ്വാമി പിള്ള അനുസ്മരണ പ്രഭാഷണം സമുദായ നേതാക്കൾ നടത്തി. ഓണക്കിറ്റ് വിതരണോദ്ഘാടനം കെ വി എം എസ് സംസ്ഥാന സെക്രട്ടറി ജെ ശിവരാമകൃഷ്ണപിള്ള നിർവഹിച്ചു. S S L C, plus two, degree, post graduate വിജയം കൈവരിച്ച കുട്ടികളെയും കലാകായിക പ്രതിഭകളെയും മാത്ര K V M S I T C development board chairman Vijayan Pillai award നൽകി അനുമോദിച്ചു. മുതിർന്ന സമുദായ അംഗങ്ങളെ ത്യാഗരാജപിള്ള, നാഗരാജ്, ജ്യോതിഷ്, കണ്ണൻ തെന്മല, എം മഹേഷ് എന്നിവർ ചേർന്ന് ആദരിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ എം സന്തോഷിനെ യോഗത്തിൽ അനുമോദിച്ചു. തെന്മല ഉപസഭയുടെ പരിധിയിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ഓണക്കിറ്റ് നൽകി. രതീഷ് ആര്യങ്കാവ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉപസഭ വൈസ് പ്രസിഡന്റ് ബിന്ദു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.